ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ അതാക്കുന്നത് നമ്മുടെ പാല് കാച്ചിട്ട് പാല് അരിച്ച് വെച്ച് ക്ലിയർ ആക്കി കുപ്പിയിൽ വെച്ചതേനു കേട്ടോ. അപ്പൊ ഞമ്മക്ക് ഇതിലേക്ക് മണ്ണും കലത്തിൽ തന്നെ പാല് കാച്ചാട്ടോ. നമ്മൾ പാല് കാച്ചുമ്പോ നമ്മളെന്താ പറയുക, ഈ മണ്ണും കലത്തിലൊക്കെ പാല് കാച്ചുമ്പോ പാലുണ്ടല്ലോ അടിയിൽ പിടിക്കും. അപ്പൊ നമ്മളിതിങ്ങനെ ഇളക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കണം. ഏഹ് മണ്ണും കലത്തിൽ കാച്ചുമ്പോ നല്ലൊരു ഇതാട്ടോ. ഇതിങ്ങനെ എന്താ കല ഇങ്ങനെ ചെറിയൊരു ഇതുണ്ടോ പൊട്ട് അല്ലേ?
ഉം. ചൂടായിട്ട് വരാം.
ഉണ്ടൊക്കെ അയക്കണേ. ആ സാധാരണ ഇത് ഫുള്ള് കണ്ടോ, നല്ല നെയ്യില്ല, നല്ല വെണ്ണല്ല, എന്താ നല്ല നല്ല അടിപൊളി പാലാട്ടോ. നമ്മളത് വീട്ടിൽ നിന്ന് വാങ്ങൂലേ, നല്ല ഇതിനാണ്. അപ്പൊ കുറച്ചും കൂടി ഞാൻ വെള്ളം ഒഴിക്കട്ടെ കേട്ടോ. അപ്പൊ നമ്മള് വീഡിയോ കണ്ട എല്ലാവരും subscribe ചെയ്യുക, comment ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൊച്ചു ബെൽബട്ടൺ ഉണ്ടല്ലോ അടിച്ചമർത്തിന് പോവുക കേട്ടോ. നമുക്ക് റാഗിന്റെ നല്ല അടിപൊളി സേ എന്താ സേമിയ അല്ലേ, റാഗി പുട്ട് ഉണ്ടാക്കാം. അപ്പൊ പാലും കാച്ചി, ഞാൻ പാല് കാച്ചിട്ട് അതിലേക്ക് നമുക്ക് എന്താ കാണിക്കാം, പ്രകൃതി ദത്ത പോഷക സമ്പന്നം. അപ്പൊ ഇത് വെച്ചുകാണ്ട് നമുക്ക് അടിപൊളി പുട്ടും തേങ്ങയൊക്കെ ചിരകിട്ടിട്ട് പുട്ടും.
കുറച്ച് പഞ്ചസാര.
ഉം പഞ്ചസാര ഉപയോഗിച്ചോ. ഓ അപ്പൊ ചാടണമില്ലത്. ഇപ്പൊ നല്ലോണം ഇങ്ങനെ കൈ കൊണ്ടുണ്ടല്ലോ ഒന്നും ഇങ്ങോട്ട് നമ്മളൊന്ന് പൊട്ടിച്ചെടുക്കുക കേട്ടോ. ഇങ്ങനെ കുറച്ചും കൂടി എടുക്കട്ടെ. ഇതിപ്പോ ഞങ്ങക്ക് രാത്രി കഴിക്കാനാണ്, ചോറുണ്ട്. അപ്പൊ ഇതൊന്ന് പാലും കാച്ചി കുറച്ച് പാൽ ചായ ഉണ്ടാക്കാം. പിന്നെ ഇത് അപ്പൊ ഇത് ഞാൻ കുറച്ച് ഇത് ഫുള്ളുകൊണ്ട് എടുക്കുക കേട്ടോ. എന്നാ രാത്രിക്കും ഞാൻ രാത്രി ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ രാവിലെ ഇതന്നെ മതി. നല്ല കാസ്ട്രോളിൽ എന്നിട്ട് അടച്ചു വെച്ചാ മതി നല്ലോണം. ഇപ്പൊ എന്റെ വീഡിയോ മിസ്സാവുന്നുണ്ടല്ലേ നിങ്ങക്ക്? അത് വീഡിയോ കാണാത്തിന്റെ ഡെയിലി എന്താ ഇപ്പൊ വീഡിയോ ഇടാത്തത്, ഷോർട്സ് ഒന്നും ഇപ്പൊ ഡെയിലി ഇല്ലല്ലോ, മറ്റേ ഇങ്ങനെ ഇടലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് അങ്ങനെ എടുക്കലുണ്ട് കേട്ടോ. അപ്പൊ ഡെയിലി വീഡിയോ ഇടാന് എന്താ പറയാ, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യൂട്ടോ. ഏ ഫോണാണ്. ഉം എന്നിട്ട് ആ ഫോണൊന്ന് അറ്റൻഡ് ചെയ്യട്ടെ കേട്ടോ ഞാന്.
അപ്പൊ ഇതാക്കണത് നല്ലോണം ഇങ്ങോട്ട് തിളക്കൽ തുടങ്ങിട്ടോ.
എന്തിനാ പഠിച്ചോനെ?
ഇത് തിളച്ചാണ്ടല്ലോ, തിളച്ചാല് പെട്ട തിളച്ചാ ഒന്നായിട്ട് ചൂട്, ഈ ചൂട് പോവൂല. മണ്ണിന്റെ കുടുക്കാവുമ്പളേ നല്ല ചൂടേക്കാരം. അപ്പൊ അതാണ് നല്ല അടിപൊളിയായിട്ട് തിളപ്പിച്ച്. പിന്നെ ഞാൻ കാണിച്ചില്ല, നമ്മള് പാല് കാച്ചുന്ന സമയത്ത് നമ്മളൊരു വെളുത്തുള്ളില്ലേ, വെളുത്തുള്ളിന്റെ പോണങ്ങനെ ഒന്ന് ഒന്നിലിട്ടാ മതി. അപ്പൊ ഈ പാലിലെ കൊഴുപ്പ് കഫക്കെട്ടൊക്കെ വരൂലെന്നാ പറയട്ടോ. നമ്മൾ ഓരോരുത്തരാള് പറയണ മാതിരി കാണിക്കുകയാണേ. ഒന്ന് നനച്ച് വെക്കാട്ടോ. നല്ലോണം കഴുകുക. കഴുകിയിട്ട് കുറച്ച് സമയം നനച്ച് വെച്ചിട്ട് ഫോണാണ് കഴുകുമ്പോ ഇങ്ങനെ അങ്ങനെ നമ്മള് കഞ്ഞിവെള്ളത്തിന്റെ പോലെ അങ്ങനെ വരൂലേ. നോക്ക്, ഇത് ഇവക്ക് നല്ല എന്റെ മോക്ക് നല്ല നല്ല ഇഷ്ടാട്ടോ. ചെറുതിന് നല്ല ഇഷ്ടമാണ് ഈ സാധനം. അപ്പൊ അതാണ് ഞാൻ അത് മെയിനായിട്ട് ഉണ്ടാക്കണത്. ഇനി ഇതിങ്ങോട്ട് വെള്ളം ഇങ്ങനെ ഊറ്റുക. ഈ ഒരു ഇതിലിങ്ങനെ വെക്ക്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ എനിക്കറിയാ. അപ്പൊ പാലിത് അവിടെ എടുത്ത് റെഡി വാങ്ങി വെച്ചു. ഇത് അടച്ചു വെക്കുക. അപ്പൊ അതങ്ങനെ ഇനി കുറച്ച് സമയം ഇങ്ങനെ വെക്കത്. വെച്ചിട്ട് ഇതിൽ നമ്മൾ ഉപ്പുണ്ടല്ലോ, ഉപ്പൊന്ന് പാകത്തിന് നമ്മൾ സാധാരണ നമ്മൾ എന്താ പുട്ടിന് കുഴക്കൂലേ, അതുപോലെ നമ്മള് ഇതിനാവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പ് കുഴച്ച് റെഡിയാക്കി വെക്കുക കേട്ടോ. ആഡ് ചെയ്താൽ മതി. അപ്പൊ ഇങ്ങനെ ഉം അപ്പൊ ഇങ്ങനെ കുഴച്ചെങ്ങാണ്ട് ഇതാക്കി വെക്കുക.
നൂറ് ഉറുപ്പ്യ നമുക്ക് പഴംപൊരിയായി.
ഇനി നമുക്ക് ഇത് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിപ്പോ ഇങ്ങനെ വെക്കാൻ, ഇത് ഇപ്പൊ തന്നെ ഇതാ നമ്മൾ പുട്ടും കുറ്റിയിൽ വെച്ചുകാണ്ട് ശരിയാക്കാം. അപ്പൊ പക്ഷെ കുറച്ച് സമയം ഞാൻ അങ്ങനെ വെക്കണ കേട്ടോ. ആരാ വിരുന്നാരിരുന്നേ, തീയൊക്കെ പാളി കത്തുണ്ട്. അങ്ങനെ നമ്മൾ അടുപ്പിൽ വെക്കണ പുട്ടും കുറ്റി ഇവിടെ വെച്ചിട്ടോ. ഞാൻ അപ്പൊ നമ്മൾ ഇതാക്കണേ പുട്ട് ഇങ്ങനെ ഇതാക്കണ ഓരോ കുറ്റിന്റെ അനുസരിച്ച് നമ്മള് സാധാ പുട്ട് ചുടുന്ന പോലെ കേട്ടോ. ഞാനൊന്നും കാണിച്ചില്ല. അപ്പൊ ഇതിന് ഫോണ് വന്നുകാണ്ട് ഫോണിലൊക്കെ ആയിക്കാണ്ട് നേരം വൈകിയതാ. അപ്പൊ ഇതാക്കണത് ഇങ്ങനെ കുറച്ചെടുക്കുക. എന്നിട്ട് അതേപോലെ തന്നെ നമ്മള് പുട്ട് നിറക്കണ മാതിരിക്ക് തന്നെ ഇതിലിങ്ങനെ മിക്സ് ചെയ്ത് കാണ്ടും ചെയ്യാട്ടോ. മിക്സ് ഒന്നായിട്ട് കണ്ട് ഇട്ടുങ്ങാണ്ട് മിക്സ് ചെയ്യാം. ചിലവർക്ക് എന്താ അറിയോ, ഈ ഇതില് ഇതില് നമുക്ക് എന്താ പറയാ, കൂടുതൽ ഇങ്ങനെ തേങ്ങ ഉണ്ടാവുമ്പോ ടേസ്റ്റാണ്. പക്ഷെ തേങ്ങ വേണ്ടാത്ത വേണ്ടാന്ന് പറയുന്നുണ്ട്. അപ്പൊ ഞാന് കുറച്ച് തേങ്ങ ഇടുന്നുണ്ട്. തേങ്ങ ഇല്ലാതെ ഉണ്ടാക്കും വേണം. അപ്പൊ ഇതുപോലെ തന്നെ ഇങ്ങനെ നിറക്കുക. ഇതവിടെ ഉണ്ടാക്കിണ്ടോ, ഉണ്ടാക്കി കഴിഞ്ഞ് ഇതാക്കണം. ഇങ്ങനെയൊക്കെ പൊട്ടി ഇതാക്കിട്ടോ.
ഇനി ഇത് നമുക്ക് ലാ ലാസ്റ്റത്തതാണ്. ഇതുണ്ട് എടുക്കാൻ. ഇതെടുത്തിട്ട് ചിക്കൻ കറി ഉണ്ടാക്കണം. അപ്പൊ നമ്മളെ ഈ ചിക്കൻ കറി നമ്മളെ ഈ വീഡിയോയിൽ ഞാൻ ആഡ് ചെയ്യണില്ല. ഏഹ് ചിക്കൻ ഉള്ളതൊക്കെ ദാ ഇവിടെ കിഴങ്ങൊക്കെ റെഡിയാക്കി വെച്ചിട്ട് അതിനുള്ളതൊക്കെ റെഡിയാക്കിക്കണത്. അവിടെ ചിക്കൻ ഉണ്ടാക്കണം. അവിടെ കൊണ്ടുവന്നങ്ങാണ്ട് ഇങ്ങനെ അത് കഴുകിയിട്ടൊന്നുമില്ല. അപ്പൊ ചിക്കൻ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യില്ല. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട എല്ലാവരും subscribe ചെയ്യുക, comment ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൊച്ചു ബെൽബട്ടൺ ഉണ്ടല്ലോ, അടിച്ചമർത്തി പോവാട്ടോ. ബൈ.